സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത N D P S act പ്രകാരമുള്ള കേസുകൾ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. അവയിൽ പ്രതികളായ നാൽപ്പത്തി ഒമ്പത് ശതമാനം ഹൈന്ദവ പേരുള്ള ആൾക്കാരാണ്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് പേര് അഥവാ മുപ്പത്തിനാല് ശതമാനം പിന്നെ മുസ്ലിം പേരുള്ള ആൾക്കാരാണ്. പതിനഞ്ച് ശതമാനം അത് ക്രിസ്ത്യൻ പേരുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ ഇത് ഇവിടുത്തെ ജനസംഖ്യന്റെ ആനുപാതികമായിട്ടാണ് എന്ത് കുറ്റകൃത്യങ്ങളും ഉള്ളത്.
പക്ഷെ നമ്മൾ ഇതിനേക്കാൾ ഗൗരവത്തിൽ അറിയേണ്ടതെന്ന് വെച്ചാൽ ഈ I N C B, the International Narcotic Control Board, ഈ കൺട്രോൾ ബോർഡ് ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ചില ആശയങ്ങളുണ്ട് ഇതിൻ്റെ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പണ്ടത്തെ അവസ്ഥയല്ല എന്നുള്ളത്. ഇന്നൊരു പുതിയ ബ്ലാക്ക് മാർക്കറ്റ്.
ഇപ്പോൾ എവിടെ നോക്കിയാലും ലഹരിയാണ് വിഷയം. സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള ക്ലബ്ബുകളായിരുന്നാലും മഹല്ലുകളായിരുന്നാലും ഈവൻ ചാനലുകളായിരുന്നാലും ലഹരിക്കെതിരെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ മതം തെരഞ്ഞുകൊണ്ടുള്ള ഒരു ട്രെൻഡ് സമൂഹത്തിൽ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അഷ്റഫ് ഖാ, ലഹരിക്ക് മതമുണ്ടോ?
ഇവിടെ ഈ ചോദ്യം ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് പിന്നെ ചർച്ചകളിൽ അത് തന്നെയാണ് നമ്മൾ മുഴങ്ങിക്കേൾക്കുന്നത്. ലഹരിയുടെ കാര്യത്തിൽ മതപരമായ കൽപ്പനകൾ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിനെ പറ്റി പറയുകയാണെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെട്ട അനവധി കൽപ്പനകളും വിഷയങ്ങളും ആയത്തുകളും ഹദീസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ അർത്ഥത്തിൽ ലഹരിയിൽ എന്തുണ്ട്, ലഹരിക്കെന്തുണ്ട്, മതമുണ്ട്. അതായത് ലഹരിയെ സംബന്ധിച്ച് മതപരമായ കൽപ്പനകളുണ്ട്, ആ അർത്ഥത്തിൽ അങ്ങനെ പറയാം. എന്നാൽ ലഹരിക്ക് അടിമയാകുന്നവരെ മതം തിരിച്ച് ചർച്ച ചെയ്യുന്ന വിഷയമാണ് ചോദിക്കുന്നത് എങ്കിൽ ആ അർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോൾ ലഹരിക്ക് മതമില്ല എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അത് രണ്ടും രണ്ടായിട്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം. പിന്നെ കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറയാൻ കാരണം അത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമായിട്ടല്ല, നമ്മുടെ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലം. ഇപ്പം ഏത് വിഷയത്തിൽ നമ്മൾ പിന്നെ ഇത് ചർച്ച വരുമ്പോഴും ഈ ലഹരി സംബന്ധമായ കാര്യങ്ങൾ ചർച്ച വരുമ്പോൾ വരാറുള്ള സംഭവം എന്താണെന്ന് ചോദിച്ചാൽ വേഗം അതിൻ്റെ പേര് നോക്കും. ആ പേര് നോക്കിയിട്ട് ആ വ്യക്തിയിലേക്ക് ചേർത്തി അയാളുടെ മതത്തിലേക്ക് ചേർത്തി സംസാരിക്കുന്ന രീതിയാണ്. അതൊരു ഊഹാപോഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടല്ല അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ പരിശോധിക്കേണ്ടത്. അപ്പോൾ അതിൽ ഇതേപോലെ സാഹചര്യം നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായപ്പോൾ ഉണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് ഇത് പിന്നെ ആരാണ് കൂടുതൽ ലഹരി ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു ചർച്ച വന്ന ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ വരെ കാരണമാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ എല്ലാവരും ആവശ്യപ്പെട്ടത്. അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി ഒരു ക്ലാരിഫിക്കേഷൻ എന്ത് ചെയ്തു ആ വിഷയത്തിൽ നൽകുകയുണ്ടായി. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ കണക്ക് പ്രകാരം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത N D P S act പ്രകാരമുള്ള കേസുകൾ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. അവയിൽ പ്രതികളായ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പേരിൽ അഥവാ രണ്ടായിരത്തി ഇരു രണ്ടായിരത്തി എഴുന്നൂറ് പേര് നാൽപ്പത്തി ഒമ്പത് ശതമാനം അതിൽ പിടിക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർ ഹൈന്ദവ പേരുള്ള ആൾക്കാരാണ്.
അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് പേര് അതിൽ പിടിക്കപ്പെട്ട ആൾക്കാർ, അഥവാ മുപ്പത്തിനാല് ശതമാനം, അത് പിന്നെ മുസ്ലിം പേരുള്ള ആൾക്കാരാണ്. പിന്നെ എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേര്, അത് പതിനഞ്ച് ശതമാനം, അത് ക്രിസ്ത്യൻ പേരുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ, ഇത് ഇവിടുത്തെ പിന്നെ ജനസംഖ്യൻ്റെ ആനുപാതികമായിട്ടാണ് എന്ത് കുറ്റകൃത്യങ്ങളും ഉള്ളത്. അത് കൂടുതൽ ഇവിടെ മുസ്ലിം പിന്നെ ഹിന്ദുക്കളാണുള്ളത്. അപ്പോൾ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ഹിന്ദു പേരിലാണ് അറിയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നത് മുസ്ലിങ്ങളാണ്, പിന്നെ അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്, പിന്നെ ക്രിസ്ത്യൻസാണ് അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഒരു മതത്തിൽ കൂടുതലാണ് എന്ന രീതിയിലേക്ക് കുറ്റകൃത്യങ്ങളെ വ്യാഖ്യാനിക്കേണ്ടതില്ല, പ്രത്യേകിച്ച് മയക്കുമരുന്നിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം കൃത്യമായി കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ചാണ്. അതുകൊണ്ട് കേരളത്തോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇനി ഊഹാപോഹം വെച്ചുകൊണ്ട് എന്ത് ചെയ്യേണ്ടതില്ല, കുറച്ച് പേരുകൾ അപ്പോഴിപ്പോഴും കാണുമ്പോഴേക്ക്, ഈ ലഹരിൻ്റെ വിഷയത്തിൽ കാണുമ്പോഴേക്ക് അതേ ഒരു സമുദായത്തിൽ പ്രത്യേകമുണ്ട് എന്നുള്ള പറയുന്ന രീതിയിലേക്ക് പോകുന്നത് എന്തല്ല, ശരിയല്ല. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിൽ നിന്ന് പിന്നെ പിടിക്കപ്പെടുന്ന ആളുകളുടെ പേരിൽ മുസ്ലിം പേരുകൾ കുറച്ച് കൂടുതൽ കാണും. അത് ഇതേ തത്വം തന്നെയാണ്. കാരണം മലപ്പുറം ജില്ലയിൽ മഹാഭൂരിപക്ഷമുള്ളത് മുസ്ലിങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളുടെ തോതിലും എന്ത് ചെയ്യും, മുസ്ലിം പേരുകൾ കൂടുതൽ കാണും. ഇപ്പോൾ സൗദി അറേബ്യയിൽ പിന്നെ ആളുകളെ പല കേസിൻ്റെ പേരിലും പിന്നെ തലവെട്ടാറുണ്ട്, പല രീതിയിലുള്ള ശിക്ഷകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ മൊത്തം ഒരു കുറച്ച് വർഷത്തെ ലിസ്റ്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സൗദി പൗരന്മാരാണെങ്കിൽ ഒക്കെ മുസ്ലിങ്ങളായിരിക്കും. അപ്പോൾ അതിൻ്റെ പേരിലും അത് വെച്ചുകൊണ്ട് നൂറ് ശതമാനം മുസ്ലിങ്ങൾ അങ്ങനെയാണെന്നുള്ള രീതിയിലേക്ക് അത് കണക്ക് വെച്ചുകൊണ്ട് ആക്കിയാനിക്കാൻ ഒരിക്കലും പാടില്ല.
നൂറ് ശതമാനം
പിന്നെ പ്രത്യേകിച്ച് ഇസ്ലാമോഫോബിയയുടെ ഒരു കാലത്ത് പ്രതി ഏത് വിഷയത്തിലാണെങ്കിലും പ്രതി മുസ്ലിം ആണെങ്കിൽ അതൊരു പ്രത്യേക ചർച്ചയാക്കുക അല്ലെങ്കിൽ ആവുക എന്നുള്ളത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പണ്ട് എലത്തൂരിൽ ട്രെയിൻ കത്തിച്ച വിഷയം ഉണ്ടായല്ലോ. അപ്പോൾ അതിൽ പിടിക്കപ്പെട്ട ആരോപിക്കപ്പെട്ട വ്യക്തി ഒരു മുസ്ലിം പേര്. അപ്പോൾ അദ്ദേഹം പിന്നെ ഒരു ആശയത്തിൽ റാഡിക്കലൈസ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം വരുന്നത് ഷഹീൻ ബാഗ് എന്നാണ് എന്നൊക്കെ ഒരു ഉത്തരവാദപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞു, ആ അതാണെന്നൊക്കെ പറഞ്ഞു.
അദ്ദേഹം വീഡിയോ കാണുന്നതും
എന്നാൽ അതേ ട്രെയിനിനെ കണ്ണൂർ പോയിട്ട് കത്തിയപ്പോൾ അതിൽ പിടിക്കപ്പെട്ട ആളുടെ പേര് മുസ്ലിം അല്ല, അപ്പോൾ അയാൾ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ ഒരൊറ്റ പകൽ കൊണ്ട് ആ ചർച്ച അവസാനിക്കുകയും ചെയ്തു. ഇതിപ്പോൾ നേരത്തെ കളമശ്ശേരിയിലെ മാർട്ടിൻ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുപോലെ തന്നെയാണ് ലഹരി സംബന്ധമായ കാര്യങ്ങൾ പിടിക്കുമ്പോഴൊക്കെ പേര് നോക്കിയിട്ട് കുറച്ചതൊന്ന് ട്രിഗർ ചെയ്ത് സംസാരിക്കുന്ന രൂപം ഇവിടെ ഒരു ഈ ഒരു സാഹചര്യത്തിലുണ്ട്. അതും ഇതിനെ ഒരു കാരണമായിട്ട് പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ചുരുക്കത്തിലുള്ളൂ, ലഹരിക്ക് മതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമികമായി ലഹരിയെ സംബന്ധിച്ച് വളരെ ഗൗരവപൂർവ്വം ഉണർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ അതിന് മതപരമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഉണ്ട്. അത് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ത് ചെയ്യണം, വളരെ ഗൗരവത്തിൽ തന്നെ എടുക്കണം. അതാരും ഉപദേശിക്കാനും പറയാനൊന്നും കാത്തിക്കണ്ട. മറ്റു സമുദായത്തിലുള്ളതിലേറെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ലഹരി സാധനങ്ങളെ പറ്റി ഒരു സം പിന്നെ ആക്ഷേപം വരികയാണെങ്കിൽ അത് നിസ്സാരമായി കാണാൻ പാടില്ല. ഞാനീ പറഞ്ഞ കണക്കുകളൊന്നും വെച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ത് ചെയ്യാൻ പാടില്ല, അതിൽ സമാധാനം അടയാൻ പാടില്ല. അവരതിനെ ഗൗരവത്തിൽ തന്നെ എന്ത് ചെയ്യേണ്ടത്, കാണേണ്ടതുണ്ട്. എന്നാൽ മൊത്തത്തിൽ പിന്നെ സമുദായത്തിൽ പിന്നെ നമ്മുടെ സമൂഹത്തിൽ ലഹരിയുടെ കണക്ക് വരുമ്പോൾ അത് മതം തിരിച്ചുകൊണ്ട് അതിന് മതമുണ്ട് എന്ന് പറയാൻ പാടില്ല. ആ നിലക്ക് പറയുമ്പോൾ അതിന് മതമില്ല, അതിന് പ്രദേശമില്ല, അതിന് രാഷ്ട്രീയമില്ല, അതിന് മറ്റു ഭാഷയില്ല, ഒന്നുമില്ല. അത് മനുഷ്യൻ്റെ ശത്രുവാണ്. ലഹരി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ശത്രുവാണ്, ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രമല്ല. അതെല്ലാവരും ഒന്നിച്ച് നേരിടണം വേണ്ടത്.
ഈ ലഹരി കേസുകളിലൊക്കെ പിടിക്കപ്പെടുമ്പോൾ അതിൻ്റെ ഈ മുസ്ലിം നാമധാരികളെ കാണുമ്പോൾ ഒരു അതൊരു ചർച്ചയാക്കി കൊണ്ടുവരുന്നൊരു രീതി ഇവിടെ ഉണ്ടല്ലോ, അതെന്താണ് അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. അതായത് പിന്നെ ഇസ്ലാം ഈ ലഹരിക്ക് എതിരാണ് എന്ന സത്യം അത്രമേൽ അറിയപ്പെടുന്നു എന്നത് തന്നെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് പോലും ബോധ്യമുള്ള ഒരു കാര്യമാണെന്ത്, ഇസ് ഖുർആൻ, വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നുണ്ട്, ലഹരിക്കെതിരിൽ കണിശമായ നിലപാട് സ്വീകരിച്ച മതമാണ് ഇസ്ലാം എന്ന് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, മുസ്ലിം ഇസ്ലാം അല്ലാത്ത ആളുകൾക്കും ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്കും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. അതിനൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താ, ഇസ്ലാമാണ് ലഹരിക്കെതിരെ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്നത് എന്ന വിവരം സമൂഹത്തിലുള്ളത് കൊണ്ട് മുസ്ലിം പേരിൽ ആളുകൾ പിടിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്നു, അത് ചോദ്യം ചെയ്യപ്പെടുന്നു. നസീഫിന് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, പലപ്പോഴും സ്ത്രീധനത്തിനെതിരിൽ ശക്തമായ ക്യാമ്പയിൻ നമ്മളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അത് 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 സമൂഹത്തിൽ നിന്ന് നല്ല രീതിയിൽ ഇല്ലാതാവുകയും ചെയ്തു.
സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു വെച്ചിട്ട്
പല രീതിയിൽ ഇപ്പോൾ വേറുണ്ട്. പിന്നെ അപ്പം അന്ന് ഇത് പറയുന്ന ആളുകൾ ആരെങ്കിലും വിവാഹം കഴിക്കുമ്പോൾ അവരെ വീട്ടിലുള്ള പിന്നെ സ്ത്രീധനത്തിന് എലമെൻറ്റുകൾ കണ്ട ആളുകൾ ഭയങ്കരമായിട്ട് ചൂടാവും ആ കുടുംബത്തിൽ.
അവരെ കുടുംബത്തിലോ
അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, നെയ്യും വാങ്ങിയിട്ടില്ലേ എന്ന് പറയാം. ഞങ്ങൾക്ക് വാങ്ങാം, നിങ്ങൾക്ക് വാങ്ങാൻ പാടില്ല. അതിന് കാരണം എന്താ, നിങ്ങളിത് പറയുന്നുണ്ട്.
നിങ്ങളെ പറയും.
അതേപോലെ ലഹരിക്കെതിരിൽ ഉള്ള ആശയങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ആശ ആദർശമാണെന്ത് ഇസ്ലാം. അതിൻ്റെ വക്താക്കൾ ഇത് ശക്തമായി പറയുന്നുണ്ട്. അത് സമൂഹമോട് അംഗീകരിക്കുന്നു. അതാണ് ഒരു വശം, അത് ചർച്ചയാണ്. മറ്റൊന്നെന്താ വെച്ചാൽ പിന്നെ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും വെറുപ്പുള്ളിൽ വെക്കുന്നവർക്ക് അത് പുറത്തെടുക്കാനുള്ളൊരു അവസരമായിട്ടും ഈ സന്ദർഭത്തെ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ചയാകാൻ കാരണമുണ്ട്. പൊതുവേ ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും ഇങ്ങനെ ഉള്ളിൽ വെറുപ്പ് വെച്ച് ഇങ്ങനെ നടക്കുന്നു, എന്നാൽ പറയാൻ പുറത്തേക്ക് പറയാൻ അവസരം കിട്ടാത്തതുകൊണ്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്ന് എന്ത് ചെയ്യാൻ പറ്റും, അത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഇസ്ലാമിനെ നാല് അടിയെടുക്കുക, മുസ്ലിങ്ങളെ നാല് ചീത്ത പറയാ എന്ന് വിചാരിക്കുന്ന കുറേ സോഷ്യൽ മീഡിയയിലെ കുറേ ഹാൻഡിലുകളുണ്ട്. അവർ ഈ സന്ദർഭ നിലക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ, ഞാൻ അങ്ങനെ തന്നെ പറയാം, മുസ്ലിങ്ങളായി അറിയപ്പെടുന്ന അവരുടെ കൂട്ടത്തിൽ തന്നെ ഈ വയലിനോടും ഉപദേശത്തോടും മദ്രസിനോടും പള്ളിയോടും അതുപോലെ കാര്യങ്ങളോടൊക്കെ ഒരു നീരസം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇങ്ങനത്തെ സദസ്സിലവർ വരാറില്ല. ഇനി പള്ളിയിൽ വെള്ളിയാഴ്ച വന്നില്ലെങ്കിൽ മുസ്ലിം അല്ലാതായി മാറുമെന്ന് വിചാരിച്ചിട്ട് അവസാനം ആ ഖുത്തുബ കഴിയാൻ നേരത്ത് വരും. കാരണം വന്ന് കുറച്ച് നേരത്തെ വന്ന് അത് കേൾക്കേണ്ടി വരും. അങ്ങനെ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കും തന്നെ ആ എന്താ കുറേ പിന്നെ പ്രസംഗിച്ചിട്ട് കാര്യം, കുറേ വയറുണ്ടെന്താ കാര്യം, കുറേ വളർച്ചപ്പെടുന്ന കാര്യം എന്ന് പറയാൻ കിട്ടുന്ന ഒരു ചാൻസാണത്. ആ നിലക്ക് ആളുകൾ ഇതിനെന്ത് ചെയ്യുന്നുണ്ട്, ഈ പ്രാക്ടീസ്, ഞാൻ പ്രാക്ടീസ് മുസ്ലിം അല്ല എന്നൊക്കെ പറയുമല്ലോ, ആ അങ്ങനത്തെ ആളുകൾക്ക് ഇതൊരു വടിയായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്.
അതെ
പിന്നെ മറ്റൊന്നെന്താ വെച്ചാൽ തൻ്റേതായ ചില പിന്നെ പൊളിറ്റിക്കൽ ആശയ ആശയങ്ങൾ, പ്ലാറ്റ്ഫോമുകൾ, അതിനൊക്കെ തൃപ്തിപ്പെടുത്താനും ആ നിലക്ക് ആളുകൾ പിന്തുണക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് പിന്നെ സാഹചര്യത്തിൽ അവരൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ ഇസ്ലാമിലുള്ള എല്ലാ കാര്യവും എതിർക്കുന്ന ഒരാളാണ്, പിന്നെ അരുതാത്തൊക്കെ ഞാൻ എതിർക്കുന്ന ഒരാളാണ്, വേറുള്ളവരൊന്നും അങ്ങനെ എതിർക്കണില്ല എന്നുള്ള രീതിയിൽ, ആ അതിനുള്ള ധൈര്യമല്ല, എനിക്ക് ഭയങ്കര ധൈര്യമാണ് എന്ന രൂപത്തിലൊക്കെ.
ഓൽക്കൊന്നും നല്ല ധൈര്യമല്ല.
അതൊക്കെ എന്താ വെച്ചാൽ ഈ വിഷയത്തിൻ്റെ എല്ലാ തലങ്ങളും കണ്ടുകൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, കാര്യങ്ങൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യണം. കാരണം ഒരു ഭാഗത്ത് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അടിക്കാനുള്ളൊരു വടി അന്വേഷിച്ച് നടക്കുന്ന ഒരു നല്ല വിഭാഗം അവിടെ ഉണ്ട്. അവർക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഈ സംഗതികൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ പിന്നെ സംസാരിക്കുന്നത് എന്തല്ല, ശരിയായ രീതിയല്ല. എന്നാൽ സമുദായം ഇതിനെ ഗൗരവത്തിൽ കാണണം, അതിൽ തർക്കമൊന്നും ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതാ കാരണം ലഹരിക്കെതിരിൽ ഏറ്റവും കൂടുതൽ രംഗത്തുള്ളത് ആരാണ്? മുസ് പിന്നെ മുസ്ലിങ്ങളാണ്, ഇസ്ലാമാണ്, ഖുർആനാണ്. അതുകൊണ്ട് അതിൽ നിന്ന് ഉള്ളിൽ നിന്ന് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ സമുദായം വളരെ ഗൗരവത്തിൽ കാണണമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷേ അത് മറ്റുള്ളവർക്ക് അടിക്കാനും വീശാനും പറ്റുന്ന ആയുധമാക്കി കൊടുക്കുക എന്നുള്ളത് രണ്ടും രണ്ടായിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ കാണേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ അതിലുള്ളൊരു സംഗതി. അപ്പോൾ ലഹരി വേട്ട എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളിലേക്ക്, മുസ്ലിം സമുദായത്തിലേക്ക് മാത്രം ചുരുക്കി കെട്ടുന്നത് ഇപ്പോഴത്തെ ഈ ലഹരി വിരുദ്ധ മുന്നേറ്റത്തിൻ്റെ സ്പിരിറ്റിനോട് യോജിക്കുന്നതല്ല. അതേ ഞാൻ പറയുള്ളൂ.
അതേപോലെ തന്നെയാണ് ഇപ്പോൾ ചില ആളുകൾ ആരോപിക്കുന്നത് ഇസ്ലാമിൽ മദ്യം മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ, മറ്റ് കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല. ഇസ്ലാമിൽ മറ്റേ മദ്യം നിഷിദ്ധാക്കിയിട്ടുണ്ട്, പക്ഷേ ബാക്കിയുള്ള ലഹരികളൊന്നും പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, അതൊക്കെ ഏകദേശം അനുവദനീയമാണെന്ന രൂപത്തിൽ വരെ ഇസ്ലാമിനെതിരെ ഒരു കയറുന്ന ഒരു പ്രവണത ഉണ്ട്.
അത് അറിവില്ലാത്തതിൻ്റെ ആൾരൂപമാണത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മദ്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്തവരെ അങ്ങനെ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധത്തിന് എതിരായിട്ട് അതിനെ ചെറുത്ത് നിൽക്കുന്നത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് മദ്യത്തിനെതിരിൽ. പൊതുബോധം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരും ഇപ്പം ഏതളവിലാണോ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അതിനപ്പുറത്തുള്ള പ്രശ്ന ഉള്ളതാണ് പ്രശ്നം എന്നാണ് ഇപ്പം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താ നിലവിലുള്ള പൊതുബോധം അതാണ്. അതായത് ഒരു കമ്പനി കൂടുമ്പോൾ ഒക്കെ മദ്യമാവാം, ഒറ്റക്കാവുമ്പോൾ പാടില്ല. അതേപോലെ തന്നെ ടൂർ പോകുമ്പോൾ ആകാം, അല്ലാത്ത സമയത്തേ പാടില്ലാത്തുള്ളൂ. പിന്നെ ഇനി നമ്മൾ സ്വകാര്യ ജീവിതത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ, സ്ഥിരമായിട്ട് ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് പബ്ലിക്കൊക്കെ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു പ്രശ്നമായിട്ട് വരാൻ പാടില്ല. അതേപോലെ യാത്രയിലാകാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ പാടില്ല എന്നേ ഉള്ളൂ. യാത്രയിൽ യാത്രക്കാർക്കാകാം, ഡ്രൈവ് ഡ്രൈവർക്ക് മാത്രമേ പാടില്ലാത്തുള്ളൂ. വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കാകാം, സമ്മേളനത്തിനും പരിപാടിക്കും വരുമ്പോഴേ ആകാത്തുള്ളൂ. അതേപോലെ തന്നെ ആഘോഷങ്ങളും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ആവാം. സാധാരണ ജീവിതത്തിലെ ഇങ്ങനെ ഓരോ അവരാൻ എവിടെയാണോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ ഉള്ളിലാക്കിക്കൊണ്ട് ബാക്കിയൊന്നും കുഴപ്പമാണെന്ന് പറയുന്ന രൂപമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ, ഖുർആൻ്റെയും ഹദീസിൻ്റെയും കാഴ്ചപ്പാടിൽ ഈ കൃത്യമായിട്ട് ഇതിനെ അതിരും വരമ്പും വെക്കുന്ന ഒരു മതം ഉണ്ടെങ്കിൽ അത് ഇസ്ലാം മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒട്ടും പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ നിലപാട്. അത് ഇപ്പം ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞല്ലോ മദ്യത്തിനെ മാത്രമേ നിഷിദ്ധാക്കിയിട്ടുള്ളൂ. എന്നാൽ ഞാനൊരു ഹദീസ് വായിച്ചു തരാം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. എല്ലാം പെട്ടു ഇതിൽ. ഇനി ആരും എന്ത് ചെയ്യണ്ട, അത് മദ്യത്തിനെ മാറ്റിയേ പറഞ്ഞിട്ടുള്ളൂ, മയക്കുമരുന്നിനെ പറഞ്ഞിട്ടില്ല, ഒന്നും പറയണ്ട. എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ? മാ അസ്കറ കസീറുഹു ഫഖലീലുഹു ഹറാം. കൂടുതൽ ഉപയോഗിച്ചാൽ മത്താകുന്നത് എന്തൊക്കെയുണ്ടോ അത് കുറച്ചുപയോഗിച്ചാൽ പോലും നിഷിദ്ധമാകുന്നു. എന്തായാലും വേണ്ടത് എന്തായാലും വേണ്ടത് മദ്യം എന്നുള്ള ഹമ്ര എന്നാണ് സാധാരണ ഇതിന് പറയുന്നത്. ഇവിടെ ഹമ്ര എന്നല്ല പറഞ്ഞത്, ഇവിടെ ലഹരി എന്നാണ് പറഞ്ഞത്. ലഹരിക്ക് മാ അസ്കറ എന്നുള്ള വാക്കാ ഉപയോഗിച്ചത്, സക്കർ ഉണ്ടാക്കുന്നത്.
സക്കറുണ്ടാക്കണ
അപ്പൊ എന്താ എല്ലാം പെട്ടു. അപ്പൊ ആ വിഡ്ഢിത്വം ഇനി ആരും പറയാൻ പാടില്ല. എന്ത്, ഇസ്ലാം മദ്യം മാത്രമേ ഹറാമാക്കിയിട്ടുള്ളൂ, മയക്കുമരുന്നിനും കുഴപ്പമില്ല എന്ന് പറയുന്നത് ഇത്തരം ഹദീസുകളൊന്നും അവർ കേൾക്കാത്തത് കൊണ്ടാണ്. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നാട്ടിൽ വരുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ത് ഇത് പറയുന്നത്. അതായത് പേര് മാറ്റി ഉപയോഗിച്ചാൽ, ഇപ്പം അങ്ങനെയാണല്ലോ, ഏഹ് പേരിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താ പറഞ്ഞത് അറിയോ? റസൂലുള്ള പറയുന്നത് ല യശ്റബന്ന നാസും മിൻ ഉമ്മത്തി അൽ ഖംറ യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ. മദ്യം കഴിക്കുന്ന ആളുകൾ വരും, എന്നിട്ടോ അവരെന്ത് ചെയ്യും? പേര് വിളിക്കും, അതിന് മദ്യം അല്ലാത്ത പേരുകൾ പല പേരുകളും വിളിക്കും, അതല്ലാത്ത പേര് ആ അതല്ലാത്ത പേരുകൾ അവർ വിളിക്കും.
മാൾട്ടെന്ന് വയ്ക്കില്ലേ, മാൾട്ടൊക്കെ ആയിരിക്കും.
എന്നിട്ടാണ് അവരെന്ത് ചെയ്യുക? മദ്യം ഉപയോഗിക്കുക. ഏ അപ്പൊ അത് അങ്ങനത്തെ ആൾക്കാർ വരും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് മദ്യം എന്ന് പേരിട്ടാലും കഞ്ചാവ് എന്ന് പേരിട്ടാലും ഹാൻസ് എന്ന് പേരിട്ടാലും പാൻ പരാഗ് എന്ന് പേരിട്ടാലും എം ഡി എം എ എന്ന് പേരിട്ടാലും എൽ എസ് ഡി എന്ന് പറഞ്ഞാലും സ്റ്റാമ്പ് എന്ന് പറഞ്ഞാലും മോളി എന്ന് പറഞ്ഞാലും മെത്തി എന്ന് പറഞ്ഞാലും ഐസ് മെത്തി എന്ന് പറഞ്ഞാലും സ്പീഡ് എന്ന് പറഞ്ഞാലും ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാലും ബീൻസ് എന്ന് പറഞ്ഞാലും അതേപോലെ ഹെറോയിന്, കൊക്കൈന്, മാജിക് മഷ്റൂം, അതുപോലെ ഹാഷിഷ്, ബ്രൗൺ ഷുഗർ, ഇനി എന്തല്ല ഞാൻ അത് ഇത് ഇങ്ങനെ ഞാൻ എടുത്തു പറയാൻ കാരണം എന്താ അറിയോ? ഇതൊക്കെ പെടും.
പെടും.
ഞാൻ ഞാൻ അതിങ്ങനെ ഓരോന്നോരോന്ന് ഇനി വരാൻ പോണത് എന്ത് ചെയ്യും? ഇതിൽ പെടും. എന്ത് ഏത് പേരിട്ട് വിളിച്ചാലും ശരി, ലഹരിയുണ്ടോ അത് നിഷിദ്ധമാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടായിട്ട് എന്ത് ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ട് പറയും. അത് ഇനി ലിക്വിഡായാലും ശരി, പുകയായാലും ശരി, ഇഞ്ചക്ഷൻ ആയാലും ശരി, പൗഡർ ആയാലും ശരി, പിന്നെ ഗുളികയായാലും ശരി, ഇനി വരാൻ പോകണ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതൊക്കെ ചെറിയ അളവിൽ പോലും ഒട്ടുമേ പാടില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്.
യഥാർത്ഥത്തിൽ അവിടെ തന്നെയാണ് ഇസ്ലാമിൻ്റെ ഭംഗി വരുന്നത്. ഇപ്പോൾ N D P S act വെച്ച് നോക്കുമ്പോൾ ചില പുതിയ കെമിക്കലൊക്കെ ഈ ആക്ടിൽ പെടുമോ ഇല്ലെന്നുള്ളതാണ് റിസർച്ച് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എം ഡി എം എ പെട്ട് ഓക്കെ, പക്ഷേ പുതിയൊരു കെമിക്കൽ വന്നാൽ അത് എൻ ഡി പി എസിൻ്റെ ആക്ടിൽ പരിമിതിയിൽ പെടുന്ന കെമിക്കലാണ് ഈ പൗഡറാണെന്ന് തെളിയിക്കാം, അടുത്ത സ്റ്റെപ്പൊക്കെ പോകേണ്ട ആവശ്യം വരികയാണ്. ഇസ്ലാമിന് അങ്ങനെയല്ലല്ലോ, കംപ്ലീറ്റ് ഇതാക്കിയ സംഗതിയാണ്. അതിൽ പോയിന്റ് ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പം ഇത് മത്സരത്തേക്ക് വരികയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരുപാട് ഈ ലഹരിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഭരണാധികാരികൾ സത്യത്തിൽ ഇത് ആത്മാർത്ഥമായിട്ട് ഉൾക്കൊണ്ട് ചെയ്യുന്നതാണ്, എന്താണ് സാറിന് തോന്നുന്നത്?
നമ്മൾ ഈ ഭരണാധികാരികളെ മാത്രമായിട്ട് എടുക്കണ്ട. ഇപ്പം നമ്മളവിടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഈ ചർച്ചകളൊക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം അതിനൊരു താല്പര്യമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അതെന്താണ്? യഥാർത്ഥ ലക്ഷ്യമാണെങ്കിൽ ഇതു കാരണം ഈ ഒരു സമൂഹത്തിൽ ഇനി ഒരു കൊലപാതകം നടക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു കുടുംബം അനാഥമാകാൻ പാടില്ല, അല്ലെങ്കിൽ സമാധാന ഭംഗം ഉണ്ടാകാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അത് ഇപ്പം നിലവിലുള്ള അവസ്ഥ ഇനി ഇതിനേക്കാൾ ഭീതിതമാകുമെന്നുണ്ടെങ്കിൽ ആ ഗൗരവം കൂടെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ചർച്ച ഇപ്പോൾ ചെയ്യേണ്ടത്. ഇപ്പം ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ കേസെടുക്കപ്പെട്ട സംഭവങ്ങൾ ചെയ്യുമ്പോൾ അതിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് മുൻപിൽ നിൽക്കുന്നത് കേരളമാണ്. അതായത് ഇരുപത്തി ഏഴായിരത്തോളം കേസുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത്. ഒൻപതിനായിരത്തി സംതിങ് ഇതിന് തൊട്ടടുത്ത് നിൽക്കുന്ന പഞ്ചാബിലുള്ളൂ. ഒരു പക്ഷേ കേരളം കൂടുതൽ ജാഗ്രത പുലർത്തുന്നതുകൊണ്ടായിരിക്കാം, അല്ല നമ്മൾ പറയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഒന്നെന്താ വെച്ചാൽ നമ്മുടെ പോപ്പുലേഷൻ, ആ പോപ്പുലേഷനുമായിട്ട് കമ്പാരിറ്റീവായിട്ടാണ് നമ്മൾ മറ്റേതിനെ കണ്ട്. രണ്ട്, കേരളത്തിന് അങ്ങനത്തെ ഒരു ഒരു സംസ്കാരമില്ല. ഇവിടെ പാൻപരാഗോ അല്ലെങ്കിൽ സമാനമായ രീതിയിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഉപയോഗിക്കുന്ന ഈ മറ്റേ ലഹരി വസ്തുക്കൾ പോലും അത്ര വ്യാപകമായി ഉപയോഗിക്കുന്നവരല്ല കേരളീയർ. അതുകൊണ്ട് തന്നെ ഈ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി വരുന്നൊരു സാധനത്തിലേക്ക് പെട്ടെന്നുള്ളൊരു ഷിഫ്റ്റ് കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗൗരവം ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കാൻ വെച്ചാൽ ഒന്നിപ്പോൾ ഒരു ഇതിൽ ഇത് തർക്കത്തിന് വേണ്ടിയിട്ടോ വിജയത്തിന് വേണ്ടിയോ നടത്തുന്ന ചർച്ചയല്ലോ. പക്ഷെ നമ്മളിവിടെ കാണുന്നത് എന്താണ്? രാഷ്ട്രീയ കക്ഷികൾ മറ്റേ രാഷ്ട്രീയ കക്ഷിയെ എതിർ രാഷ്ട്രീയ കക്ഷി കൂടെ ഉണ്ടെന്നെങ്കിലും പറയാം, ഓരോ ആളുകളുണ്ടെന്ന് പറയാം. അതിന് പുറമെ ഇപ്പം ഈ പറഞ്ഞ പോലെ മതവിഭാഗങ്ങൾ ഇതേറ്റവും സജീവമായി ഏറ്റെടുത്ത് കൂട്ടായി നിന്നുകൊണ്ട് ഒന്നിച്ച് നിന്ന് പരിഹാരം കാണേണ്ട മതവിഭാഗങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ പറ്റുമെന്നാണ്. ഇതിനിടയിൽ കൂടെ പ്രതികൾ എന്ത് ചെയ്യും? യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടും. അല്ലെങ്കിൽ അവരും കൂടെ ഇതെടുത്തുകൊണ്ട് ഈ പ്രശ്നം ഏറ്റെടുത്ത് കലുഷമാക്കി വേണമെങ്കിൽ എന്ത് ചെയ്യുക, യഥാർത്ഥ ചർച്ചയിൽ നിന്ന് വഴിതെറ്റിക്കാൻ പോകും. നമ്മളിതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം വെച്ചാൽ ഇപ്പം നമുക്കറിയാം, നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അദാനി പോർട്ടിൽ നിന്ന് ഇരുപതിനായിരം കോടി രൂപയുടെ പിന്നെ മയക്കുമരുന്ന് പിടിക്കുന്നു. ഇതിൻ്റെ അന്വേഷണം ചെന്നൈയിലെ ഒരൊറ്റ മുറിയിലെത്തി അവസാനിക്കുന്നു. ആ ചർച്ച, ആ ഒരു അന്വേഷണം മുന്നോട്ട് പോയില്ല. അത് പിടിക്കപ്പെട്ട ഒരൊറ്റ സിംഗിൾ കേസാണ്. എത്ര തവണ ഇതിലൂടെ വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ തുടർന്ന് വന്നോ, ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ റിപ്പോർട്ടിങ്ങിൽ എവിടെയും വരുന്നില്ല. അപ്പോൾ ഇത് ആഴത്തിൽ വേരുള്ള വലിയ ഒരു സ്വാധീന ശക്തിയുള്ള പലരും ഇതിൻ്റെ പിറകിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പം നമ്മുടെ ഈ അലക്സാണ്ടർ ജേക്കബ് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഈ എ എസ് പി ആയിട്ട് കട്ടപ്പന എ എസ് പി ആയിരിക്കുന്ന സമയത്ത് അവിടെ നമുക്കറിയില്ല, നമ്മുടെ ഗോൾഡിൻ്റെ നാടാണല്ലോ ഇടുക്കി എന്ന് പറഞ്ഞാൽ.
അതെ,
അപ്പോൾ അദ്ദേഹം അവിടെ നടപടിയുമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോഴേക്കന്നെ ഒറ്റ ആഴ്ച കൊണ്ട് അദ്ദേഹത്തെ അവിടുന്ന് സ്ഥലം മാറ്റിയെന്നാണ്. അപ്പോൾ കേരളത്തിൽ പോലും ഇതിൽ ചില രാഷ്ട്രീയ സ്വാധീനങ്ങളുണ്ട് എന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ സ്വാധീനം നമ്മൾ കരുതുന്നത് പോലെ ഈ രാഷ്ട്രീയവും ലഹരി അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ പണമുണ്ടാക്കാവുന്ന ഇത്തരം ചില വ്യവസായങ്ങളോ ബിസിനസ്സോ ഇതും തമ്മിലുള്ള ബന്ധത്തിന് ആഗോള അടിസ്ഥാനത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള ചില ഈ പ്രതിസന്ധികളിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിക്കും വെച്ചാൽ നാർക്കോ സ്റ്റേറ്റുകൾ എന്നൊരു പ്രയോഗമുണ്ട്, അല്ലെങ്കിൽ നാർക്കോ എക്കോണമി എന്ന് നമുക്ക് പറയാവുന്ന ഒന്ന്. ഈ നാർക്കോ എക്കോണമി അല്ലെങ്കിൽ നാർക്കോ സ്റ്റേറ്റ് എന്നുള്ള പദം തൊള്ളായിരത്തി എൺപതുകളിലാണ് വരുന്നത്. ബൊളീവിയയിൽ അന്ന് അവിടെ അധികാരത്തിൽ വന്നിട്ടുള്ള ലൂയിസ് ഗാർഷിയ മെസെ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ബാക്കപ്പ് എന്ന് പറയുന്നത് ഇത്തരം സംഘങ്ങളായിരുന്നു. അതിൽ വളരെ കവിഞ്ഞ തോതിൽ സമ്പത്ത് നേടിയെടുത്തവർ അവർക്ക് വേണ്ടിയൊരു ഒരു പ്രസിഡന്റിനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്കറിയാം പനാമയിൽ മാനുവൽ നൊറിഗ എന്ന് പറയുന്ന ഭരണാധികാരി അധികാരത്തിൽ വന്നു. അദ്ദേഹം ഇവരുടെ ഒരു വക്താവായിട്ട് അല്ലെങ്കിൽ അവരുടെ പിന്തുണയോടെ വന്നതായിരുന്നു. ഇത് നമുക്ക് മെക്സിക്കോയിലറിയാം. ഇപ്പോൾ പാബ്ലോ എസ്കോബാറിനെ പോലുള്ള ഒരു ഒരു മാഫിയ കിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നാർക്കോട്ടിക് കിങ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വാധീന വലയം എന്ന് പറയുന്നത് അവിടെ മാത്രമല്ല. ഈവൻ നമുക്ക് നേരത്തെ അറിയാം ഈ ബോർഡർ ബോർഡറിനൊക്കെ അദ്ദേഹം നിയന്ത്രിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ഇപ്പം നമ്മൾ ഈ ഏറ്റവും അടുത്ത് ഇപ്പം വീണ അസദ് അസദ് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ അസദിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സ് ഈ നാർക്കോട്ടിക് ഇതായിരുന്നു.
നാർക്കോട്ടിക്
അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ലോ ഇതിപ്പോൾ നമുക്ക് അറിയുന്ന കുറേ എണ്ണം പറഞ്ഞുള്ളൂ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള സ്റ്റേറ്റുകളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് സ്റ്റേറ്റുകളുടെ ഉപഘടകങ്ങളായിട്ടുള്ള പോലീസായിരിക്കാം, കോടതിയായിരിക്കാം, മറ്റ് ഓഫീസുകളായിരിക്കാം, ഇതിനെയൊക്കെ അതായത് ലെജിറ്റിമേറ്റായ ഇത്തരം എല്ലാ ബോഡികളെയും ഇവരുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരും. കേസുകൾ എടുക്കാൻ പറ്റില്ല, എടുത്താൽ എന്ത് ചെയ്യും, തള്ളിപ്പോകും. ഇവിടെയാണ് ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ ഈ ഈ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും സ്റ്റേറ്റുകൾക്ക് ചിലത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാന് ലോകത്തിലേറ്റവും കൂടുതൽ കറുപ്പ് ഉൽപ്പാദിപ്പിച്ചിരുന്ന ഒരു രാജ്യമാണ്, നമുക്കറിയാം. എല്ലാവരും താലിബാനൊക്കെ കുറ്റം പറഞ്ഞെങ്കിൽ പോലും താലിബാൻ അധികാരത്തിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യു എന്നിൻ്റെ തന്നെ റിപ്പോർട്ട്, അതായത് U N O D C എന്ന് പറയുന്നത്, അതായത് office for
drug
ആ ഡ്രഗ് കൺട്രോൾ, ആ ഓഫീസ് തന്നെ പറഞ്ഞതെന്താ വെച്ചാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കുറഞ്ഞു എന്നാണ് അവിടുത്തെ ഇത്. അതായത് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം ഹെക്ടർ ഭൂമിയിലാണ് അവിടെ ഇത് ഈ മറ്റേ കൃഷി ചെയ്തിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്.
അത് പതിനായിരത്തി എണ്ണൂറ് ഹെക്ടറായിട്ട് കുറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലിത് മൂവ മൂന്ന് ലക്ഷത്തിലധികമാണ്. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് കുറഞ്ഞു, പിന്നെ വീണ്ടും കൂടി. അപ്പോൾ അഫ്ഗാൻ ഗവൺമെൻറ് വളരെ ശക്തമായിട്ട് നടപടികളിലൂടെ ഇത് കൊണ്ടു, പക്ഷേ അവരുടെ എക്കോണമിയെ ബാധിച്ചിട്ടുണ്ട്. സാധാരണ ജനങ്ങൾക്ക് പോലും ഇതിൻ്റെ എക്കോണമി ബാധിച്ചെങ്കിൽ പോലും ആ കൃത്യമായ മെഷേഴ്സ് എടുക്കുകയും അതിലൂടെ ആ ഭരണകൂടം ആ ഒരു ഇത് ആയിരത്തി മുന്നൂറ്റി അറുപത് മില്യണിൽ നിന്നാണ് നൂറ്റിപ്പത്ത് മില്യൺ ഡോളറായിട്ട് ഈ ഇവരുടെ ഇത് കുറഞ്ഞിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും അതിനെ പിടിച്ചു വെക്കാൻ തൊണ്ണൂറ്റി രണ്ട് ശതമാനം കുറവ് വന്നെങ്കിൽ പോലും അവരെന്ത് ചെയ്തിട്ടില്ല, അതിനെ പിന്നെ തുറന്നു വിടാനോ അല്ലെങ്കിൽ വെറൊരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മാത്രം അതിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ ലെബനിൽ ഈ പ്രശ്നമുണ്ട്. നമ്മളിപ്പോൾ തുറന്നു പറയേണ്ട വിഷയമാണ്. എന്നുവെച്ചാൽ ഹിസ്ബുള്ള എന്നൊക്കെ പറയുന്ന ഈ മറ്റേ എന്താണ് യു എസിനെയൊക്കെ ഫൈറ്റ് ചെയ്യുമെന്ന് പറയുന്ന വിഭാഗങ്ങളുടെ പോലും സാമ്പത്തിക സ്രോതസ്സിൽ ഇതുണ്ട് എന്ന് തന്നെയാണ് ഇൻ്റർനാഷണൽ റിപ്പോർട്ടുകൾ. അപ്പോൾ അതൊരു ഭീകരവാദ പ്രവർത്തനം, അതുകൊണ്ടാണ് എപ്പോഴും ചേർത്ത് പറയുന്നത്. പക്ഷെ അതേസമയം നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ നയൻ ഇലവൻ കഴിഞ്ഞിട്ട് പിന്നെ നടത്തിയ ഒരു പഠനത്തിൽ, അമേരിക്ക തന്നെ നടത്തിയ പഠനത്തിൽ അൽ ഖൈദക്ക് എന്തുണ്ടായിരുന്നില്ല, ഇതിൻ്റെ ബാക്കപ്പ് ഉണ്ടായിരുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്ന മുസ്ലിങ്ങളായ ആളുകളെ സംബന്ധിച്ചോളം ഇതിനെ പിന്തുണയ്ക്കാൻ കഴിയില്ല എന്നുള്ളതും അതിൽ നിന്നൊക്കെ വ്യക്തമാണ്. പക്ഷെ നമ്മൾ ഇതിനേക്കാൾ ഗൗരവത്തിൽ അറിയേണ്ടതെന്ന് വെച്ചാൽ ഈ I N C B, the International Narcotic Control Board, ഈ കൺട്രോൾ ബോർഡ് ഇന്ന് മുന്നോട്ട് വയ്ക്കുന്ന ചില ആശയങ്ങളുണ്ട് ഇതിൻ്റെ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പണ്ടത്തെ അവസ്ഥയല്ല എന്നുള്ളത്, ഇന്നൊരു പുതിയ ബ്ലാക്ക് മാർക്കറ്റ് ആണെന്ത് ഈ പറയുന്ന ഡ്രഗ് ട്രേഡ് എന്ന് പറയുന്നത്. അതിന് സപ്പോർട്ടീവായ ടെക്നോളജി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇൻ്റർനെറ്റും ഈ ഡാർക്ക് വെബും ഒക്കെ എന്ത് ചെയ്യാം, ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. ക്രിപ്റ്റോ കറൻസി നിലവിൽ വന്നതോടെ, അല്ലെങ്കിൽ അതൊരു വിനിമയ മാർഗമായി വന്നതോടെ ഇത് രഹസ്യമായിട്ട് ഇതിൻ്റെ ഈ സാമ്പത്തിക സ്രോതസ്സ് എവിടെയും വെളിവാകാത്ത രൂപത്തിൽ ഇത് ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവർ പറഞ്ഞാൽ ഒന്നാമതായിട്ട് ഈ സിന്തറ്റിക് ഡ്രഗ്, ഇപ്പം നമുക്ക് ഈ കഞ്ചാവ് കൃഷി ചെയ്യാൻ സ്ഥലം വേണം, അത് കാണും അല്ലേ. സിന്തറ്റിക് ഡ്രഗ് ഒരു ചെറിയ ലാബിൽ ഇതിൻ്റെ ടെക്നോളജി കുറച്ച് മനസ്സിലായി കഴിഞ്ഞാൽ എനിവേർ എനി ടൈം എന്ത് ചെയ്യാം, ഇതുണ്ടാക്കാം.
മറ്റേത് ലാബ് മതി,
ചീപ്പാണ്, ആ അർത്ഥത്തിൽ വളരെ ചീപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാപനത്തിൻ്റെ സാധ്യത അത്രമേൽ അധികമാണ് എന്നുള്ളത്. രണ്ടുപേർ പറഞ്ഞാൽ ഈ പലപ്പോഴും ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ സംഭവമുണ്ട് ലീഗൽ ലൂപ്പ് ഹോൾസ്. അപ്പോൾ നമ്മുടെയൊക്കെ ഈ കോടതികളിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കോമ്പൗണ്ട് ഇന്ന കോമ്പൗണ്ടാണെങ്കിൽ അത് ലഹരി വസ്തുവാണ്, അങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇരുപതെണ്ണം നൂറെണ്ണം ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ ലിസ്റ്റ് ചെയ്തതല്ലാത്തൊരു സാധനമാണെങ്കിൽ കോടതിയിൽ വക്കീൽ എന്താ വാദിക്കുക, ഈ ലിസ്റ്റ് ചെയ്ത അതെ ഇതിൽപ്പെട്ടതല്ല, ഇത് ഇത് ലഹരിയല്ല, മറിച്ച് ചെറിയൊരു ഒരു ട്രാങ്കുലൈസറാണെന്നോ ഇനി അതുമല്ലെങ്കിൽ എന്താ വെച്ചാൽ
കോസ്മെറ്റിക് ആണെന്ന് വരെ പറഞ്ഞു. യൂഷ്വലി കോസ്മെറ്റിക് ആണ് ഉപയോഗിക്കുക.
എന്ന് പറയാം. അപ്പം ഇത് പറയുന്നതോടെ എതിർഭാഗത്തിൻ്റെ വക്കീലിന് ഇത് തെളിയിക്കാൻ പറ്റില്ല, കാരണം ഇത് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ യു എൻ ഈ മറ്റേ നമ്മുടെ I N C B തന്നെ വാൺ ചെയ്യുന്ന വെച്ചാൽ ഇത് ലോകത്തുടനീളം ലൂപ്പ് ഹോളായിട്ട് ഇത്തരം നിയമങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരുകൾ ജാഗ്രത വേണം. അതുകൊണ്ട് നൂറ്റി മുപ്പത്തെട്ടോളം ഡ്രഗുകളെ സോറി ആയിരത്തി മുന്നൂറോളം ഡ്രഗുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, I N C B യഥാർത്ഥത്തിൽ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നാമതൊരു വലിയ പ്രശ്നം പറഞ്ഞാൽ എ ഐ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പം ഇതിൻ്റെ പുതിയ ഈ കോമ്പൗണ്ടുകൾ ഫോർമുലകൾ ഉണ്ടാക്കാൻ എളുപ്പമാണെന്ന് പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ ആളുകൾ ഈ രംഗത്തേക്ക് തിരിയുകയാണെങ്കിൽ ഇതിൻ്റെ ഈ വ്യവസായം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പിന്നെ ഉൽപ്പാദനം എന്ന് പറയുന്നത് എളുപ്പമാവുകയും അതിൻ്റെ മറ്റേ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം എന്തായാലും കൂടുമെന്ന് പറയുന്നത്. മറ്റൊന്ന് വെച്ചാൽ ഈ പുതിയ സ്മഗ്ലിംഗ് മെത്തേഡുകൾ, ഇപ്പോൾ നമുക്കറിയാം ഇതിപ്പോൾ ഒരു നല്ല കവറിൽ പാക്ക് ചെയ്ത് വിട്ടാലും പറ്റുമല്ലോ. അപ്പോൾ ആ രീതിയിൽ നിന്ന് കൊറിയർ വഴിയും പോസ്റ്റൽ വഴിയൊക്കെ ഇത് സെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ സാധാരണ രീതിയിൽ പിടിക്കപ്പെടാൻ വളരെ ആറാമത്തത് വെച്ചാൽ വളരെ മോർ പവർഫുള്ളായിട്ടുള്ള ഓപ്പിയോയിഡുകളും മറ്റുമൊക്കെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ ഈ ലഹരി സാധ്യത ഇന്നത്തേതിൻ്റെ എത്രയോ ഇരട്ടിയാണെന്ന് ഞാനിത് പറയുന്നത് വെച്ചാൽ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്താണ് ഇതിന് ഇത്ര ലളിതമായിട്ട് മതത്തിൽ ചാരിയിട്ടോ രാഷ്ട്രീയത്തിൽ ചാരിയോ ചർച്ച ചെയ്യേണ്ട ഒന്നല്ല എന്നുള്ളതാണ്. അത് മനസ്സിലാക്കപ്പെടാതെ പോയി കഴിഞ്ഞാൽ ഈ ചാനലിൽ കുറേ വച്ചിട്ടിട്ട് കുറേ പേരെന്ത് ചെയ്യും വന്നിരുന്ന് ചർച്ച ചെയ്ത് അവസാനിക്കും.
യെസ്
ഇവിടെ ഒരു വിഷയം വെച്ചാൽ നമ്മൾ ഈ എന്താണ് നമ്മൾ ഏത് രീതിയിലുള്ള ഡ്രഗാണെങ്കിലും ഇതിനകത്ത് ഇപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഈ ഈ പെയിൻ മാനേജ്മെൻറ്റിന് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ കുറവ് വന്നിരിക്കുന്നു എന്നാണ്. അതിന് ഷോർട്ടേജ് ഉണ്ട്. കാരണം അവിടെ ഇത് കിട്ടാനില്ല. ഈ സാധനമൊക്കെ ഈ രീതിയിലുള്ള ഇൻഡസ് മറ്റേ മറ്റൊരു ഇൻഡസ്ട്രിയൽ യൂസിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ശരി, നമുക്ക് ഈ ഇത്തരം ലബോറട്ടറികളെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുകളുണ്ട് ഉണ്ട്. കുറച്ച് പോസിറ്റീവായ ചില കാര്യങ്ങൾ കണ്ടെന്താ വെച്ചാൽ, ഒന്നിപ്പോൾ സർക്കാർ എന്നെന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ കൂടുതൽ നിരന്തരമായി കേസിൽ ഏർപ്പെടുന്നവർ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണെന്ന്. ആ ലിസ്റ്റ് നൂറ് ശതമാനം ശരിയാണെന്ന് നമുക്കറിയില്ല, പക്ഷെങ്കിൽ പോലും അങ്ങനെ ഒരു കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്.
യെസ്
അവർക്കെതിരെ കൂടുതൽ കടുത്ത ശിക്ഷ നൽ നൽകാനുള്ള വ്യവസ്ഥ ഉണ്ട്.
ആവർത്തിച്ചു കഴിഞ്ഞാൽ ശിക്ഷ.
തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ആക്ട് അനുസരിച്ച് അതിന് സാധ്യത ഉണ്ടെന്നുള്ളത്. രണ്ടെന്താ വെച്ചാൽ കരുതൽ തടങ്കലിൽ വെക്കാനുള്ള ഒരു പിന്നെ നിയമം അതെന്താണ് കൊണ്ടുവരും എന്നുള്ളത്. ആ അർത്ഥത്തിൽ ഒരു കക്ഷിയെ കോട്ടയത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കരുതൽ തടങ്കലിൽ വെച്ചിട്ടുണ്ട്. മൂന്നാമതെന്ന് വെച്ചപ്പോൾ കെ എസ് യു ഒരു ഒരു ആശയം മുന്നോട്ട് വെച്ചു, എന്താണ് റാൻഡം ടെസ്റ്റുകൾ എന്താണ് ക്യാമ്പസുകളിലടക്കം നടക്കണമെന്ന്. കുട്ടികളെ സംബന്ധിച്ചോളം ചെറിയൊരു പ്രയാസമൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയുമ്പോൾ അത്തരത്തിൽ ചില കാര്യങ്ങളൊക്കെ വേണ്ടി വരും. കാരണം ക്യാമ്പസുകളിൽ നിന്നാണ് ഇത്, ഹോസ്റ്റലിൽ നിന്നൊക്കെയാണ് ഇത് പിടിക്കപ്പെടുന്നത്. അതുകൊണ്ട് അവരതിൽ നിന്ന് മുക്തരാണ്, അവർ പാവങ്ങളാണെന്ന് പറഞ്ഞ് വിട്ടേണ്ട ആവശ്യമില്ല. മറിച്ച് അവരുടെ കൂടെ ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി അത് വേണമെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ ആ രീതിയിൽ വ്യക്തമായ ചില മെഷേഴ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഈ ചർച്ചകൾ വഴിതെറ്റിക്കുന്ന, ഗൗരവം കുറക്കുന്നത് ആയി പോകരുത് എന്ന് തന്നെ നമുക്ക് പറയാനുള്ളത്.
യെസ്, ചർച്ചയുടെ അകത്തുക ലഹരിക്ക് മതമില്ല എന്നുള്ളത് തന്നെയാണ്.